നമുക്ക് കല്യാണം കഴിഞ്ഞു അപ്പൊ വീട്ടിൽ കയറണം സമയം ലേറ്റായി തെറ്റി അപ്പൊ അതുകൊണ്ട് അർജന്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ എന്തായാലും ഞങ്ങളുടെ കല്യാണത്തിന് വന്ന എല്ലാവരും പിന്നെ എല്ലാവരുടെയും താങ്ക് യു പിന്നെ എല്ലാവരുടെ സ്നേഹ അനുഗ്രഹം എപ്പോഴും വേണം പിന്നെന്താ സന്തോഷം ഉറപ്പായിട്ട് സന്തോഷം പിന്നെ കുത്തീന്നുള്ള ഔട്ട്ഫിറ്റ് ആണ് താലി കെട്ടിപ്പോ ഇട്ടത് ബാക്കി എല്ലാ ഔട്ട്ഫിറ്റും ചെയ്തത് മെന്നിണിക്കു ആണ് സൂപ്പർ ഓക്കെ എന്റെ സാരി കുത്താൻപുള്ളിന്ന് ഈ സാരി കുത്താൻപുള്ളി ഗോൾഡൻ സാരി കാഞ്ചീപുരം ആ ആരി ചേച്ചിയുടെ കാഞ്ചീപുരത്തു പിന്നെ ബ്ലൗസുകളും ദാവണയും ചെയ്തത് ആ ആലബോട്ടിക്കാണ് സുർമി ചേച്ചിയുടെ ആലാബോട്ടിക്ക് ആണ് ചെയ്തത് ത്യാവശ്യം സ്പീഡിൽ വിട്ടോട്ടോ നാളെ കാലം വീട്ടിലെ വീടിന്റെ ലൊക്കേഷൻ ആകെ കയറിക്കോ ഫ്രണ്ട് കയറി ഫ്രണ്ട് കയറിക്കല്ലേ എളുനീ